ഇന്ത്യക്ക് മേൽ അമേരിക്ക അധിക തീരുവ ചുമത്തിയതോടെ ചില കടുത്ത തീരുമാനങ്ങളുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. റഷ്യയും ചൈനയുമായും കൂടുതൽ അടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യ. കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ആ കൂടിക്കാഴ്ചയിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് ആ കൂടിക്കാഴ്ചയെ കണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യ ഇപ്പോൾ റഷ്യയുമായും ചൈനയുമായും ചേർന്ന് വിവിധ പദ്ധതികളുമായി സഹകരിക്കുകയാണ്. ഇത് ട്രംപിനെ സംബന്ധിച്ച് അത്ര സുഖകരമായ കാര്യമല്ല. ഇപ്പോഴിതാ ഇന്ത്യ ചൈന ബന്ധം ശക്തിപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നിരവധി നടപടികളാണ് ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ കഴിഞ്ഞ ഒൻപത് മാസമായി സമാധാനവും ശാന്തതയും നിലനിൽക്കുന്നതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുരോഗതി പ്രകടമാണ് എന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യാങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പറഞ്ഞത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസ് പുനഃസ്ഥാപിക്കും എന്ന പ്രഖ്യാപനവും വരികയാണ്. നാഥുല പാസ് അടക്കമുള്ള മൂന്ന് അതിർത്തികൾ വഴിയുള്ള വ്യാപാരം വീണ്ടും ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ടൂറിസ്റ്റ് ബിസിനസ് വിസകൾ വീണ്ടും നൽകി തുടങ്ങുമെന്നും അറിയാൻ കഴിയുന്നു. അതിർത്തിയിലെ സേനാ പിന്മാറ്റത്തിനുള്ള ധാരണ ഉടൻ തന്നെ നടപ്പാക്കും. അതിർത്തി വ്യക്തമായി നിർണയിക്കാൻ പ്രത്യേക സമിതിക്ക് രണ്ട് രാജ്യങ്ങളും രൂപം നൽകും. സേനകൾക്കിടയിൽ അടക്കം അതിർത്തിയിൽ തർക്കങ്ങൾ തീർക്കാൻ മധ്യ കിഴക്കൻ മേഖലകളിലും സംവിധാനങ്ങൾ വരുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ വടക്കൻ മേഖലയിൽ മാത്രമാണ് ഇത് ഉള്ളത്. അതേസമയം ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിൽ നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഇതിനായി ഇന്ത്യയിലേക്ക് എത്തും. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ നയതന്ത്ര ബന്ധം വന്നതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ഇക്കൊല്ലം ആഘോഷിക്കുകയും ചെയ്യും. അജിത് ഡോവലിന് പുറമെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും വാങ് യി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകളിലാണ് നിർണായകമായ പല ധാരണകളിലേക്കും ഇരു രാജ്യങ്ങളും എത്തിയിരിക്കുന്നത്. അതിർത്തി ശാന്തമാണ്, സമാധാനം നിലനിൽക്കുന്നു, ഉഭയകക്ഷി ബന്ധത്തിൽ പുരോഗതിയുണ്ട്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാണ്, ബന്ധത്തിൽ പുതിയ ഊർജമുണ്ട്, പല മേഖലകളിലും മുന്നോട്ടു പോകാൻ കഴിഞ്ഞു എന്നാണ് ചർച്ചയ്ക്ക് ശേഷം അജിത് ഡോവൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ താഴ്വരയിലുണ്ടായ സംഘർഷത്തിന് ശേഷം ഇരു രാജ്യവും തമ്മിലുള്ള ബന്ധം സാധാരണഗതിയിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ വാങ് യി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഈ മാസം ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന ചൈന സന്ദർശനത്തിന് മുന്നോടിയായാണ് അജിത് ഡോവൽ വാങ് യി കൂടിക്കാഴ്ച നടന്നത്. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനുള്ള ചൈനീസ് പ്രസിഡന്റിന്റെ ക്ഷണക്കത്തും വാങ് യി മോദിക്ക് കൈമാറിയിരിക്കുകയാണ്. എന്തായാലും അമേരിക്ക ഇന്ത്യയുമായി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ചൈനയുമായും റഷ്യയുമായും പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയാണ് ഇന്ത്യ. ഇത് അമേരിക്കയെ സംബന്ധിച്ച് തിരിച്ചടിയായി കണക്കാക്കുന്നു.